വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തു നിന്നുള്ള ചരക്ക് നീക്കം സുഗമമാക്കാൻ സർക്കാർ മികച്ച ഇടപെടലാണ് നടത്തുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ. നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റോഡ് നിർമ്മാണം അവസാന ഘട്ടത്തിലാണെന്നും റെയിൽവേയുടെ പരിസ്ഥിതി പഠനം പൂർത്തിയായതായി മന്ത്രി സഭയെ അറിയിച്ചു. റോഡ് കണക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ട് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ദേശീയപാത അധികൃതരുമായി ചർച്ചകൾ നടന്നതായി മന്ത്രി പറഞ്ഞു.
ബന്ധപ്പെട്ട കണക്ടിവിറ്റിയെ സംബന്ധിച്ച് ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ എൻ എച്ചിന്റെ പ്രതിനിധികളുമായി കൂടിയാലോചന നടന്ന് ആ കാര്യത്തിന് അനുകൂലമായ തീരുമാനം ഉണ്ടായിട്ടുണ്ട്. രണ്ട് രണ്ടും മൂന്നും ഘട്ടങ്ങളിലേക്കുള്ള പാരിസ്ഥിതിക പഠനം ഈ കഴിഞ്ഞ ജൂൺ പത്തൊൻപതിന് നടന്നു. അതിൽ എഴുന്നൂറ്റി മൂന്ന് പേർ പങ്കെടുത്തിരുന്നു. നൂറ്റിപ്പത്ത് പേരാണ് പരാതികൾ നൽകിയത്. അത് സംബന്ധിച്ച് ശാന്തമായ അന്തരീക്ഷത്തിൽ അതെല്ലാം ചർച്ച ചെയ്ത് കേന്ദ്ര അനുമതിക്കായി ശുപാർശ സമർപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് എണ്ണൂറ്റി എൺപത്തിനാല് പോയിന്റ് മൂന്ന് എട്ട് കോടി രൂപ സംസ്ഥാന ഗവൺമെന്റ് മുടക്കിയിട്ടുണ്ട്. രണ്ട്, അതിന്റെ വി ജി എഫ് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ത്രികക്ഷി കരാറിൽ ഒപ്പിടുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഫയലുകളും ക്രമീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഡേറ്റ് അടുത്ത ദിവസം നിശ്ചയിക്കും. മൂന്ന്, കൂടുതൽ ഫണ്ട് ലഭ്യമാക്കാൻ വേണ്ടി നബാർഡിനെ സമീപിച്ചിട്ടുണ്ട്. അതിന് തീരുമാനമായിട്ടുണ്ട്.
സംസ്ഥാനത്തെ വിവിധ ട്രഷറികളിൽ വ്യാജ ചെക്കുകൾ ഉപയോഗിച്ച് നടന്ന ക്രമക്കേടുകൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും കൃത്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ പറഞ്ഞു.
എ സംസ്ഥാനത്തെ ചില ട്രഷറികളിൽ വ്യാജ ചെക്കുകൾ ഉപയോഗിച്ച് തട്ടിപ്പുകൾ നടത്തിയിട്ടുള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ബി തിരുവനന്തപുരം ജില്ലാ treasury, Thiruvananthapuram pension payment sub treasury, Kodungallur sub treasury, Changaramkulam sub treasury, Chelakkara sub treasury, Vanchiyoor additional sub treasury, Neyyattinkara pension payment sub treasury, Pathanamthitta ജില്ലാ ട്രഷറി, കഴക്കൂട്ടം സബ് ട്രഷറി എന്നിവിടങ്ങളിൽ വ്യാജ ചെക്കുകൾ ഉപയോഗിച്ച് വിവിധ കാലഘട്ടങ്ങളിൽ, സർ, കുറേ വർഷങ്ങളിലെ കണക്കുകളുണ്ട്, വിവിധ കാലഘട്ടങ്ങളിൽ രണ്ടായിരത്തി പതിനാല് മുതലുള്ള അതിനു മുമ്പുള്ള വിവിധ കാലഘട്ടങ്ങളിൽ ചില തട്ടിപ്പുകൾ കണ്ടെത്തിയിട്ടുണ്ട്. സർ, സി മേൽ ട്രഷറികളിൽ നടന്ന തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വകുപ്പ് തലത്തിലും police vigilance anti corruption bureau തലത്തിലും അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ അച്ചടക്ക നടപടി നിയമ അച്ചടക്ക നടപടിയും നിയമ നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്.